അപ്പോൾ ഒരു കിടിലഞ്ചാതി കിടുക്കാച്ചി പൊളി സാധനം ഒരു ചക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുന്നൂറ് തേങ്ങ ഉണക്കിയെടുക്കാൻ പറ്റാവുന്ന കത്തിക്കുന്ന കൊപ്ര ഡ്രയറും. അപ്പോൾ ചക്കിനെ പറ്റി പറയുകയാണെങ്കിലേ ഇത് പുതിയ ചക്കാണ്, വളരെ തുച്ഛം മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ, വളരെ കുറച്ച് സമയത്ത്. അപ്പോൾ അത് പത്ത് എച്ച് പി മോട്ടറിലാണ് ചക്ക് വർക്ക് ചെയ്യണത്. മോട്ടർ ഇതിലില്ല, മോട്ടർ നമ്മൾ വേറെ മേടിക്കണം. അപ്പോൾ പിന്നെ ചക്കും അതുപോലെ തന്നെ ഈ കൊപ്ര ഡ്രയറും ഇരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്, ആലപ്പുഴയിലാണുള്ളത്. അപ്പോൾ പുതിയ മില്ലൊക്കെ തുടങ്ങാൻ പിന്നെ ഉദ്ദേശിക്കുന്നവർക്ക് പിന്നെ പറ്റിയ സാധനമാണ്. അധികം പഴക്കം കാര്യങ്ങളൊന്നും ഇല്ലാത്ത, ഉപയോഗം വളരെ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിലുള്ളത് പിന്നെ ഡ്രയറാണ്. ഡ്രയർ മുന്നൂറ് തേങ്ങ അറുന്നൂറ് പീസ് ഉണക്കാൻ പറ്റാവുന്ന ഒരു കൊപ്ര ഡ്രയറും പിന്നെ കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. ഇത് കത്തിക്കുന്ന ഡ്രയറാട്ടാ. പിന്നെ ഇതിൽ ട്രേ ടൈപ്പാണ്, ട്രേ ഉണ്ട്, അതുപോലെ ഇതിൽ മീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും വളരെ ചുരുക്കം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ചില സാങ്കേതിക കാരണങ്ങളാൽ പാർട്ടി കൊടുക്കുകയാണ്. അപ്പോൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. അപ്പോൾ thank you.